ഏവൂർ സൗത്ത് എസ് ആർ കെ വി ഗവൺമെന്റ് L P സ്കൂളിൽ പഠനോത്സവം, വാർഷികം എന്നിവ നടത്തി. ചിലമ്പൊലി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏവൂർ സൗത്ത് എസ് ആർ കെ വി ഗവൺമെന്റ് L P സ്കൂളിൽ ചിലമ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പഠനോത്സവവും സ്കൂൾ വാർഷികവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിച്ചു. School S M C chairman Ranjith Gopal അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിന്ധു ജെ സ്വാഗതം പറഞ്ഞു. കഥകളി നടനും വീരശൃംഖല അവാർഡ് ജേതാവുമായ കലാമണ്ഡലം കൃഷ്ണപ്രസാദിനെ ചടങ്ങിൽ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെ മികവ് പുലർത്തിയവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിന്റെ ഭാഗമായി നടത്തി. ലീലാ ഗോകുൽ, അനിത രാജേന്ദ്രൻ, സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് വത്സലാകുമാരി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. C D Net News, Kayamkulam.